നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികൾ ഈ സമയത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ നഗരസഭയിലും പഞ്ചായത്തിലുമെല്ലാം ഇലക്ഷൻ്റെ തീയതികൾ വന്നു കഴിഞ്ഞു. 9-ാം തീയതി ഡിസംബർ മാസം 9, അതോടൊപ്പം തന്നെ 11-ാം തീയതികളിലായിട്ടായിരിക്കും ഇലക്ഷൻ നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെയാണ് അതിനു മുൻപ് വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളതും. പ്രത്യേകം നിങ്ങളത് ശ്രദ്ധിക്കണം. നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷൻ ഈ മാസം 20-ാം തീയതിക്ക് ശേഷം വിതരണം 3600 രൂപയായിരിക്കും ലഭിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ സഹായം 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അത് 2000 രൂപയാണ് ലഭിക്കുക. അതോടൊപ്പം തന്നെ Veettamma Pension പദ്ധതിയായിട്ടുള്ള 1000 രൂപ, യുവജനങ്ങൾക്ക് പുതിയ സ്കോളർഷിപ്പ് പദ്ധതിയായിട്ട് ഏർപ്പെടുത്തുന്ന 1000 രൂപ പദ്ധതി, ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻപ് തന്നെ സർക്കാർ പ്രഖ്യാപിച്ചതുകൊണ്ട് അതിൻ്റെ രജിസ്ട്രേഷനും ഈ മാസം തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വരുന്ന ആഴ്ചകളിൽ തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളെല്ലാം ഓൺലൈൻ വഴിയോ ഓഫ്ലൈൻ വഴിയോ ആരംഭിക്കും. റേഷൻ കാർഡ്, ആധാർ, ബാങ്ക് ഡീറ്റെയിൽസോ തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന രേഖകളായിട്ട് വരുന്നത്. അതുമാത്രമല്ല, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉള്ളവർക്ക്, അതായത് BPL AAY ration card ഉള്ളവർക്ക് മുൻഗണന കൂടി സ്കീമുകളിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനൽ വഴി തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക്, അതും 9ാം ക്ലാസ്, 10ാം ക്ലാസ്, +1 +2 തലങ്ങളിൽ, അതോടൊപ്പം തന്നെ ഡിഗ്രി കോഴ്സുകൾ, PG കോഴ്സുകൾ, ഇനി അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോഴ്സുകളുണ്ടാവും, എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ പഠിക്കുന്നവർക്ക്, അതായത് MBBS പോലുള്ള കോഴ്സുകൾ പഠിക്കുന്നവർക്ക്, അതോടൊപ്പം തന്നെ വിദേശ പഠനം ആഗ്രഹിക്കുന്ന പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ, ഇവർക്കെല്ലാം വേണ്ടിയാണ് State Bank of India Foundation SBI foundation നൽകുന്ന ആശാ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം 15-ാം തീയതിയോടെ അപേക്ഷകൾ അവസാനിക്കും. ഏത് വർഷം പഠിക്കുന്ന വിദ്യാർത്ഥിക്കും, നമ്മൾ മുൻപ് പറഞ്ഞ വിവിധ കോഴ്സുകളിൽ ഏത് വർഷം പഠിക്കുന്ന വിദ്യാർത്ഥിക്കും ഫ്രഷ് ആപ്ലിക്കേഷൻ സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, 15,000 രൂപ മുതൽ ഏകദേശം 5 ലക്ഷം രൂപ വരെയുള്ള സ്കോളർഷിപ്പുകളാണ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിതരണം ചെയ്യുന്നത്. കുടുംബ വാർഷിക വരുമാനവും വിദ്യാർത്ഥിയുടെ മാർക്കിനെയും അടിസ്ഥാനമാക്കിയായിരിക്കും തിരഞ്ഞെടുപ്പ്. ഇതിനെ സംബന്ധിച്ച് മുൻപ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. SBIയുടെ ബാങ്കിലല്ല ഇതിനെപ്പറ്റി അന്വേഷിക്കേണ്ടത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഫൗണ്ടേഷൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം വെബ്സൈറ്റിൽ നിന്ന് റീഡയറക്റ്റ് ചെയ്ത് പോകുന്ന ബഡ്ഡി ഫോർ സ്റ്റഡി എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പ്ലാറ്റ്ഫോം വഴിയാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ആധാർ കാർഡുകൾ എടുത്തിട്ട് 10 വർഷമൊക്കെ ആയിട്ടുണ്ട് എങ്കിൽ ആധാർ കാർഡ് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം ഇതിനുള്ള സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖയും നമ്മളുടെ ID പ്രൂഫായിട്ട് മറ്റൊരു രേഖയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മളുടെ ആധാർ അപ്ഡേഷൻ ചെയ്ത് ലഭ്യമാകും. എങ്കിൽ മാത്രമാണ് ഒരുപക്ഷെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ഭിന്നശേഷി നേരിടുന്നവർക്ക്, അതായത് കാഴ്ച പരിമിതിയുള്ളവർക്കും അതോടൊപ്പം തന്നെ ശ്രവണ വൈകല്യമൊക്കെ ഉള്ളവർക്കും സ്മാർട്ട് ഫോൺ നൽകുന്ന പദ്ധതികളിലേക്കുള്ള ശ്രാവൺ, കാഴ്ച എന്നീ രണ്ട് സ്കീമുകളിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസം 10-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. നിലവിൽ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്.
ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് എത്രയും വേഗം ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.